പാകിസ്ഥാനിലെ ഭീകര സംഘടനയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ പ്രൊഫസറാണ് ഡോക്ടർ ഷഹീൻ ഷാഹിദ്. ജെയ്ഷെ മുഹമ്മദ് എന്ന തീവ്രവാദ സംഘടനയിലെ വനിതാ വിഭാഗം ചുമതലയുള്ള വ്യക്തിയായിരുന്നു ഷഹീൻ. ലക്നൗ മെഡിക്കൽ കോളേജിലെ മുൻ പ്രൊഫസറായിരുന്ന ഡോക്ടർ ഷഹീൻ ഷാഹിദ് ഭീകര ബന്ധത്തിന്റെ പേരിൽ അറസ്റ്റിലായത് കഴിഞ്ഞ ദിവസമാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗമായ ജമാഅത്ത് ഉൽ മൊമീനിന്റെ ചുമതലയുള്ള ആളാണ് ഡോക്ടർ ഷഹീൻ. ഇന്ത്യയിൽ ഈ സംഘടനയുടെ തലപ്പത്തുള്ള ഇവർ വൈറ്റ് കോളർ ഭീകരവാദത്തിന്റെ പ്രധാന കണ്ണിയുമാണ്. ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി വനിതകളെ റിക്രൂട്ട് ചെയ്ത് ഒരു വലിയ ടീം ഉണ്ടാക്കുക എന്നതാണ് ഷഹീന്റെ പ്രധാന ദൗത്യം. രാജ്യാതിർത്തിക്കപ്പുറത്തുള്ള ഹാൻഡലർമാരുമായും ഇവർ നിരന്തരമായി ബന്ധം പുലർത്തിയിരുന്നു. രഹസ്യ സോഷ്യൽ മീഡിയ ചാനലുകൾ വഴിയായിരുന്നു ഇത്. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ സഹോദരിയും പാകിസ്ഥാനിലെ വനിതാ വിഭാഗം മേധാവിയുമായ സാദിയ അസറാണ് ഡോക്ടർ ഷഹീനെ നേരിട്ട് ചുമതല ഏൽപ്പിച്ചതെന്നും അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഡൽഹി ചെങ്കോട്ടയിൽ നടന്ന കാർ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പിടിയിലായവരിൽ പലരും ഡോക്ടർമാരായിരുന്നു. ഫരീദാബാദ് അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർമാരായ doctor Muzammil Ahmed Ganai, doctor Umar U Nabi എന്നിവർ അറസ്റ്റിലായതിനു പിന്നാലെയാണ് ഡോക്ടർ ഷഹീനും പിടിയിലായത്. തന്റെ മെഡിക്കൽ ബിരുദങ്ങളും പ്രൊഫഷണൽ ബന്ധങ്ങളും ഭീകര പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകാനായി ഷഹീൻ ഉപയോഗിച്ചിരുന്നു. സ്ഫോടനത്തിലെ കാർ സൂക്ഷിച്ചതും അവിടെ തന്നെയായിരുന്നു. ഉത്തർപ്രദേശിലെ കാൺപൂർ GSVM medical college പ്രൊഫസറായി 2006 ഡോക്ടർ ഷഹീൻ ഷാഹിദ് ജോലി ആരംഭിക്കുന്നത്. 2013 നിരന്തരം അവധിയെടുത്ത് അവർ ജോലിക്ക് ഹാജരാവാതിരുന്നതിനെ തുടർന്ന് 2021 സർവീസിൽ നിന്നും ഇവരെ പിരിച്ചുവിട്ടു. പിന്നീട് 2015 ഇവർ വിവാഹബന്ധം വേർപെടുത്തി. പിന്നീടാണ് ഫരീദാബാദിലേക്ക് താമസം മാറ്റിയത്. ജെയ്ഷെ മുഹമ്മദ് അംഗങ്ങളുമായി ഈ സമയത്താണ് ഷഹീൻ ബന്ധം സ്ഥാപിച്ചതെന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ സഹോദരി സാദിയ അസറിന്റെ അടുത്ത ആളായിരുന്നു ഷഹീൻ. സാദിയ അസറിന്റെ ഭർത്താവ് യൂസഫ് അസർ കാണ്ഡഹാർ വിമാനറാഞ്ചലിന്റെ മുഖ്യ സൂത്രധാരനായിരുന്നു. മെയ് 7-ന് ഓപ്പറേഷൻ സിന്ദൂറിനിടെയാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. ഫരീദാബാദിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരവാദ മോഡ്യൂൾ തകർത്തതിന് പിന്നാലെ ഇവരുടെ കാറിൽ നിന്ന് അസോൾട്ട് റൈഫിളുകൾ കണ്ടെടുത്തിരുന്നു. അതിനുശേഷമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഫരീദാബാദിലെ 2 വാടക മുറികളിൽ നിന്ന് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തതിനെ തുടർന്ന് അറസ്റ്റിലായ കശ്മീരി ഡോക്ടർ മുസമ്മിലുമായി ഷഹീന് അടുത്ത ബന്ധമുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ജമ്മുകാശ്മീരിലെ പുൽവാമ സ്വദേശിയായ മുസമ്മിൽ അൽഫലാഹ് സർവകലാശാലയിൽ ഡോക്ടറായിരുന്നു. ജെയ്ഷെ ഇ മുഹമ്മദിനെ പിന്തുണച്ച് ശ്രീനഗറിൽ പോസ്റ്ററുകൾ പതിച്ച ഒരു കേസിൽ ജമ്മുകാശ്മീർ പോലീസ് മുസമ്മിലിനെ പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തത്. അൽഫലാ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറായ ഷഹീൻ്റേത് വിചിത്രമായ പെരുമാറ്റം ആയിരുന്നെന്ന് സഹപ്രവർത്തകർ പറയുന്നു. കോളേജിലെ അച്ചടക്കം പാലിക്കാൻ ഡോക്ടർ ഷഹീൻ സയ്യിദ് ഒരിക്കലും തയ്യാറായിരുന്നില്ല. പലപ്പോഴും ആരെയും അറിയിക്കാതെ കോളേജിൽ നിന്നും പുറത്തേക്ക് പോകാറുണ്ടെന്നും ഈ സഹപ്രവർത്തകർ പറയുന്നു. പലരും ഷഹീൻ സയ്യിദിനെ കാണാൻ എത്താറുണ്ട്. അവരുടെ പെരുമാറ്റം പലപ്പോഴും വിചിത്രവുമാണ്. അവർക്കെതിരെ മാനേജ്മെന്റിന് പരാതികൾ വരെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു കാര്യത്തിൽ അവർ ഉൾപ്പെടുമെന്ന് ഒരിക്കലും കരുതിയില്ല എന്നും കോളേജിലെ ഒരു പ്രൊഫസർ പറയുന്നു. NIAയുടെ അന്വേഷണവുമായി തങ്ങൾ പൂർണ്ണമായും സഹകരിക്കുമെന്നും സഹപ്രവർത്തകർ പറയുന്നു. ഭീകര സംഘത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി 50 ലക്ഷം രൂപയോളം ഷഹീൻ സമാഹരിച്ചു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. പാകിസ്ഥാൻ മാത്രം വിചാരിച്ചാൽ ഇവിടെ വന്ന് ആക്രമണങ്ങൾ നടത്തി പോവുക എന്നത് ഏറെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് തന്നെ അവരുടെ സ്ലീപ്പർ സെല്ലുകൾ ധാരാളമുണ്ട്. അത് ദേശീയ അതോറിറ്റികൾ മാത്രം അന്വേഷിച്ചാൽ കണ്ടെത്താൻ പ്രയാസവുമാണ്. ഓരോ ഇന്ത്യക്കാരും തങ്ങളുടെ ഇടയിലുള്ള രാജ്യദ്രോഹികളെ കണ്ടെത്തുക എന്നതാണ് ചെയ്യേണ്ടത്. ഈ സ്ലീപ്പർ സെല്ലുകൾ ഇല്ലാതായാൽ തീവ്രവാദികളുടെ ഒരു പദ്ധതിയും ഇവിടെ നടപ്പാക്കാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.